ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് IELTS അതുപോലെ തന്നെ OET എന്നീ കോഴ്സുകൾ സൗജന്യമായിട്ട് പഠിക്കുവാനുള്ള ഒരു സുവർണാവസരം ഇപ്പോൾ നിലവിലുണ്ട്. അതും ഓഫ്ലൈൻ ആയിട്ടാണ്, അതായത് നമ്മുടെ ആ സ്ഥാപനത്തിൽ നേരിട്ട് ചെന്നുള്ള കോഴ്സാണ്, ഓൺലൈനായിട്ടുള്ള കോഴ്സല്ല. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പ് ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോസ് തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ആർക്കാണോ ഉപകാരപ്പെടുക അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Norka ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജിന്റെ തിരുവനന്തപുരം സെന്ററിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഈ IELTSഉം OET എന്നീ രണ്ട് കോഴ്സുകൾ സൗജന്യമായിട്ട് പഠിക്കുവാനുള്ള അവസരം വന്നിരിക്കുന്നത്. OBC, SC, ST കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് തീർച്ചും സൗജന്യമായിട്ടാണ് ഈ കോഴ്സിൽ ചേരാൻ സാധിക്കുക. ഇനി നിങ്ങൾ ജനറൽ കാറ്റഗറിയിൽപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഫീസായിട്ട് വരിക വെറും 4425 രൂപ. അതും GST ഉൾപ്പെടെയാണ് ഈ ഫീസ് വരുന്നത്. കോഴ്സിന്റെ ദൈർഘ്യം വരുന്നത് 8 ആഴ്ചയാണ്. അതുപോലെ തന്നെ കോഴ്സ് വിജയകരമായി കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് വിദേശ രാജ്യങ്ങളിൽ ജോലി ലഭിക്കുന്നതിനായിട്ടുള്ള ഗൈഡൻസും അവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുക. അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചതിന് ശേഷം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ നൽകുന്നുണ്ട്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി വരുന്നത് സെപ്റ്റംബർ 11 അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ഇൻഫർമേഷനുമായി നമുക്ക് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.